എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുഭാഷ് സുകുമാർ ടീച്ചർ. നമ്മളുടെ മനഃശക്തി 10x പവറിൻ്റെ 4 ചന്ദ്രവട്ടക്കാലം നമ്മളുടെ കോഴ്സ് മുന്നോട്ട് പോകുന്നത് പ്രധാനമായിട്ടും ചന്ദ്രവട്ടത്തിൻ്റെ ബേസിലാണ്. നമ്മുടെ ന്യൂ മൂണിലെ ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്ത് അടുത്ത ന്യൂ മൂണാകുമ്പോഴാണ് നമ്മളുടെ ഒരു ചന്ദ്രവട്ടം വരുന്നത്. അതുപോലെ തന്നെ ഫുൾ മൂൺ ടീം ബാച്ച് ആ ഫുൾ മൂണിലെ അടുത്ത ഫുൾ മൂണിലാണ് അവരുടെ ഒരു ചന്ദ്രവട്ടം കഴിയുന്നത്. അങ്ങനെ നമ്മുടെ കോഴ്സ് മുന്നോട്ട് പോകുന്നത് 4 ചന്ദ്രവട്ട കാലഘട്ടമാണ്. അപ്പോൾ ഈ 4 ചന്ദ്രവട്ടത്തിനകത്ത് നമ്മൾ പ്രധാനമായിട്ടും നമ്മളെന്താണ് ഈ മനഃശക്തി 10x പവറിൽ നിന്നും അറിയാൻ പോകുന്നത്? നമുക്കൊന്ന് നമ്മളുടെ വിഷയവുമായി ബന്ധപ്പെട്ട്, മനസ്സുമായി ബന്ധപ്പെട്ട്, മനഃശക്തി 10x power മനസ്സിനെ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഈ പഠനം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും മനസ്സിനെ നമ്മളൊരു വാഹനവുമായി കമ്പയർ ചെയ്ത് പഠിക്കുന്നതാണ് നല്ലത്. വാഹനവുമായി സാമ്യപ്പെടുത്തി പഠിക്കുന്നതാണ് നല്ലത്. കുറച്ചും കൂടി നമുക്ക് ഇമാജിനേഷൻ നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഒരു മനസ്സിനെ നമ്മളൊരു വാഹനമായി സങ്കല്പിച്ചു കഴിഞ്ഞാൽ, ഒരു വാഹനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, ഒരു വാഹനം നമുക്ക് അത് ഡ്രൈവ് ചെയ്യണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ സ്റ്റിയറിങ്, ഗിയർ, ക്ലച്ച്, ആക്സിലേറ്റർ, ഇങ്ങനെ അതിൻ്റെ നിരവധി കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഒരു വാഹനം നമുക്ക് മുന്നോട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെയാണ്. മനസ്സിൽ നമുക്ക് പ്രധാനമായിട്ടും conscious mind, sub conscious mind, ഇങ്ങനെ രണ്ടായിട്ടാണ് പ്രധാനമായിട്ടും തിരിച്ചിരിക്കുന്നത്. അൺകോൺഷ്യസ് മൈൻഡുണ്ട്, നമ്മളതിവിടെ ചർച്ചയാക്കുന്നില്ല, ചർച്ചയ്ക്ക് വയ്ക്കുന്നില്ല. നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെടുന്നത് കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡുമാണ്. അപ്പോൾ കോൺഷ്യസ് മൈൻഡ് നമുക്കറിയാം, ബോധതലം, മറ്റൊന്ന് ഉപബോധതലം. ബോധതലത്തിൽ നമുക്ക് ഏകദേശമുള്ള കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. പക്ഷേ ബോധതലം എന്ന് പറയുന്നത്, മനസ്സിൻ്റെ ബോധതലം എന്ന് പറയുന്നത് ഷോർട്ട് ടൈം മെമ്മറിയാണ്. അതുമാത്രമല്ല, എപ്പോഴും നമ്മളെ കൂടെ നടക്കുന്ന, നമ്മളെ ബോധത്തിനകത്ത് എപ്പോഴും കൂടുതൽ കൂടെ നടക്കുന്ന ആളാണ് ബോധതലമെങ്കിലും നമ്മൾ ഉറങ്ങുമ്പോൾ ബോധതലവും ഉറങ്ങും. അല്ലെങ്കിൽ നമ്മൾ മറ്റെന്തെങ്കിലും അപകടത്തിൽ ഒക്കെ പെടുമ്പോഴും നമ്മുടെ ബോധം നമുക്ക് പെട്ടെന്ന് പോകും. അപ്പോൾ ബോധതലം എപ്പോഴും സ്ഥിരമായി നിൽക്കുന്നതല്ലെങ്കിലും ഉപബോധ മനസ്സെന്ന് പറയുന്നത്, ഉപബോധ മനസ്സ്, സബ് കോൺഷ്യസ് മൈൻഡ്, അത് ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ, ജനിക്കുമ്പോൾ മീൻസ് അതിൻ്റെ ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ അതിന് ജീവൻ ഉണ്ടാകുമ്പോൾ തന്നെ സബ് കോൺഷ്യസ് മൈൻഡ് പ്രവർത്തിച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ്. അത് പിന്നെ ആ വ്യക്തി മരിക്കുന്നത് വരെ ഒരേപോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. പോരാഞ്ഞിട്ട് അതിൻ്റെ മെമ്മറി ലോങ് മെമ്മറിയുമാണ്. നമ്മുടെ പഴയ പല കാര്യങ്ങളും സൂക്ഷിക്കപ്പെടുന്നത് ഈ സബ് കോൺഷ്യസ് മൈൻഡാണ്. അപ്പോൾ നമുക്ക് സബ് കോൺഷ്യസ് മൈൻഡിനെ നമുക്ക് നമ്മുടെ ഈ കോഴ്സിൽ ഒരു അഞ്ചായിട്ട് തിരിക്കുന്നുണ്ട്. അപ്പോൾ ആ അഞ്ചായിട്ട് തിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടാണ്. അതിൻ്റെ ബേസാണ് നമ്മളിവിടെ പ്രധാനമായിട്ടും പഠിക്കുന്നത്. സബ് കോൺഷ്യസ് മൈൻഡിനെ അഞ്ചായിട്ട് തിരിക്കുന്നു. അപ്പോൾ ആ അഞ്ചായിട്ട് തിരിക്കുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ലാംഗ്വേജ്, നമ്മൾ ബോധമനസ്സിൻ്റെ ലാംഗ്വേജ് എന്ന് പറയുന്നത് നമ്മളെ നിരന്തരം ഉപയോഗിക്കുന്ന, നമ്മളെ മുന്നിൽ നിൽക്കുന്ന ആളിനറിയാവുന്ന, അതേപോലെ ആശയവിനിമയം ചെയ്യാൻ പറ്റുന്ന, നമ്മൾ പഠിച്ചെടുത്ത ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, ഇങ്ങനെ നിരവധി ഭാഷകളുണ്ട്. അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ ഏതാണോ അത് തന്നെയാണ് നമ്മുടെ ബോധമനസ്സിൻ്റെ ലാംഗ്വേജ്. എങ്കിലും സത്യത്തിൽ ഉപബോധ മനസ്സിൻ്റെ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇമാജിനേഷൻ ആൻഡ് ഫീലിങ്സ് ആണ്. ഇമാജിനേഷനും ഫീലിങ്സുമാണ്. അത് വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റുമെങ്കിലും നമ്മൾ അതിനെ നേരിട്ട് നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോഴാണ് എന്താണ് ഇമാജിനേഷൻ, എന്താണ്, എങ്ങനെയാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനകത്ത് ഇമാജിനേഷൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഫീലിങ്സ് ചെയ്യേണ്ടതെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതാണ് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷേ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളെ ബ്രെയിൻ ഈ ഇമാജിനേഷൻ ഫീലിങ്സ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അനുഭവിച്ചിട്ടുള്ള, നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുള്ള, ഏറ്റവും കൂടുതൽ ദുഃഖമുള്ള, ഏറ്റവും കൂടുതൽ അനുഭവങ്ങൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കപ്പെടുന്നത്. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിച്ച് കാണാതെ പഠിച്ച പാഠഭാഗങ്ങൾ നമുക്കിന്ന് ഓർമ്മയില്ലെങ്കിലും നമ്മൾ പണ്ടെപ്പോഴോ കണ്ടിട്ടുള്ള ഒരു ചിത്രം, ഒരു ഫിലിം, അത് 2-2.5 മണിക്കൂറുള്ളതാണെങ്കിലും അതിൻ്റെ കഥയിൽ നീണ്ട കാലത്തെ ഒരു കഥയായിരിക്കും ഒരു സിനിമയിൽ വരിക. അത് നമ്മൾ ഒരൊറ്റ രംഗം കാണുമ്പോൾ തന്നെ അതിൻ്റെ എല്ലാ ഭാഗവും നമ്മളിലേക്ക് ഓർമ്മ വരുന്നതിൻ്റെ കാരണം ഇമാജിനേഷൻ ആൻഡ് ഫീലിങ്സ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ, ഉപബോധ മനസ്സിനെ നമ്മൾ 5 ഭാഗങ്ങളായിട്ട് തിരിക്കുന്നു. നേരത്തെ ഒരു വാഹനത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ആ വാഹനത്തിലെ നിരവധി ഘടകങ്ങൾ കൂടി ചേർന്നാണ് നമുക്ക് ആ ഒരു വാഹനം ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നത്. അതേപോലെ അതിൽ സ്റ്റിയറിങ്, പിന്നെ ബാക്കി ഗിയർ, ക്ലച്ച്, ആക്സിലേറ്റർ, അതുപോലെ തന്നെ ഇതിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ നമുക്ക് പ്രധാനമായിട്ടും അഞ്ചായിട്ട് തിരിക്കുന്നുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ശരീര നിയന്ത്രണ തലം. അപ്പോൾ ശരീര നിയന്ത്രണ തലം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ, നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മൾ കഴിച്ച ആഹാരത്തെ ദഹിപ്പിക്കുന്ന, നമ്മുടെ ശരീരത്തിന് കൃത്യമായിട്ട് ബ്ലഡ് കൊടുക്കുന്ന, ബ്ലഡ് ഉൽപ്പാദിപ്പിക്കുന്ന, നമ്മളെ ശ്വസനം നമ്മൾ കൃത്യമായി നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മളെ ബോധപൂർവമല്ല നമ്മൾ ഒരിക്കലും ശ്വസനം ശ്വസിക്കുന്നത്, ഓക്സിജൻ എടുക്കുന്നത്, അത് കൺട്രോൾ ചെയ്യുന്നത്, അത് പ്രവർത്തിപ്പിക്കുന്നത് ഈ ഉപബോധ ശരീര നിയന്ത്രണം എന്ന് പറയുന്ന നിയന്ത്രണ തലം എന്ന് പറയുന്ന ഈ തലമാണ്. അതിലുപരി നമ്മൾ ഏതൊരു കാര്യവും നമുക്ക് ഒരു കാര്യം തുടങ്ങാൻ ആഗ്രഹിക്കുമ്പോൾ ആ കാര്യം കൃത്യമായിട്ട് നമ്മളെ ചെയ്യിപ്പിക്കാൻ വേണ്ടി നമുക്ക് വേണ്ടിയുള്ള പൂർണ്ണ സപ്പോർട്ടും തരുന്നത് നമ്മുടെ ശരീര നിയന്ത്രണ തലമാണ്. അപ്പോൾ ആ ശരീര നിയന്ത്രണ തലത്തിൽ നമ്മളുടെ പ്രവർത്തികൾ, നിരന്തരമായ പ്രവർത്തികൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയാൽ പിന്നെ നമ്മൾ ചെയ്യുന്നതെല്ലാം ഫാഷനായിട്ട് മാറും. അപ്പോൾ എങ്ങനെ നമ്മളുടെ പ്രവൃത്തി ശരീര നിയന്ത്രണ തലവുമായി കണക്ട് ചെയ്യിപ്പിക്കാം എന്നുള്ളതാണ് നമ്മളിതിനകത്ത് പ്രധാനമായിട്ടുള്ള നമ്മുടെ ശരീര നിയന്ത്രണ തലവുമായി ബന്ധപ്പെട്ട ക്ലാസ് വരുന്നത്. പിന്നെ അതിനകത്ത് പ്രാക്ടീസ് ഉണ്ട്. പ്രാക്ടീസ് എങ്ങനെ ഇതിനെ വർക്ക് ചെയ്യിപ്പിക്കാം. നമ്മളൊരു പല പ്രവർത്തികളും ചെയ്ത് പരാജയപ്പെടുമ്പോൾ ഈ പരാജയപ്പെട്ട വേദന രജിസ്റ്റർ ചെയ്യുന്ന രണ്ടാമതൊരു തലം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ വിജയിച്ചിട്ടുണ്ടെങ്കിൽ ആ വിജയിച്ചതിൻ്റെ സുഖം, നമ്മൾ വിജയിച്ചത് ശരിക്കും ആഹ്ലാദിച്ചിട്ടുണ്ടെങ്കിൽ, ശരിക്കും നമ്മൾ മനസ്സറിഞ്ഞ് സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ, അത് ഫീലിങ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യപ്പെടുന്ന രണ്ടാമത്തെ ഏരിയയാണ് സ്മൃതി തലം എന്ന് പറയുന്നത്. ഇന്നലെ വരെ ഉള്ള നമ്മുടെ പഴയ എല്ലാ ഓർമ്മകളും ശേഖരിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഏരിയയാണ് സ്മൃതി തലം. ഉപബോധ മനസ്സിൻ്റെ തന്നെ രണ്ടാമത്തെ തലമാണ് സ്മൃതി തലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്മൃതി തലത്തിനകത്ത് നമ്മൾ എങ്ങനെയാണോ കഴിഞ്ഞ കാല അനുഭവങ്ങൾ, നമ്മുടെ പ്രവർത്തികൾ എല്ലാം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, എത്രമാത്രം ആത്മവിശ്വാസത്തോടെയാണോ നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, ആ രജിസ്റ്റർ ചെയ്തതിൻ്റെ ഭാഗമായിട്ടായിരിക്കും നമ്മുടെ ശരീര നിയന്ത്രണ തലം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പരാജയവും നമ്മളെ കൊണ്ട് ഒരിക്കൽ ട്രൈ ചെയ്ത് നമ്മൾ ശ്രമിച്ചു നോക്കി, അത് നടന്നില്ല. ആ നടക്കാതിരുന്നപ്പോൾ ചുറ്റുപാടിൽ നിന്ന് നമുക്ക് നമ്മളെ കളിയാക്കുകയോ മറ്റുള്ളവർ കളിയാക്കുമെന്നുള്ള ധാരണയും നമ്മുടെ കുട്ടിക്കാലത്ത് കുറേ അനുഭവങ്ങളുണ്ട്. അതൊക്കെ നമ്മളിതിനകത്ത് ഫോളോ അപ്പ് ചെയ്യും, കൃത്യമായിട്ട് പറയും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മളുടെ ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ആ ഫീലിങ്സ് ഈ ഉപബോധ മനസ്സിൻ്റെ തന്നെ രണ്ടാമത്തെ തലമായിട്ടുള്ള സ്മൃതി തലത്തിനകത്ത് രേഖപ്പെട്ട് കഴിഞ്ഞാൽ, രേഖപ്പെടുത്തി വെച്ചിരുന്നാൽ നമ്മളുടെ ശരീര നിയന്ത്രണ തലവും പിന്നെ കൃത്യമായ ഒരു ബാലൻസിങ്ങിലേക്ക് പോകത്തില്ല. അപ്പോൾ പക്ഷേ നമുക്ക് ആത്മവിശ്വാസമുണ്ട്, നമുക്കൊരു കാര്യം ചെയ്ത് എപ്പോഴും ചെയ്ത്, ഒരു ഉദാഹരണം, ഒരു 10 കല്ലെടുത്ത് ഒരു മാങ്ങ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു മാങ്ങയാണ് വീണത്. ഒരു കല്ല് കൊണ്ടൊരു മാങ്ങ വീണു, പക്ഷേ 10 കല്ല് മിസ്സായി പോയല്ലോ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നിലവിൽ നമുക്ക് പിന്നെ മാങ്ങ എറിഞ്ഞിടാനുള്ള ആ ഉന്നം, നമ്മുടെ ഒരു മാങ്ങയും നമ്മളുടെ കൈയും നമ്മുടെ കയ്യിലിരിക്കുന്ന ആ കല്ലും ചെന്ന് തറയ്ക്കുന്ന, അതിൽ ചെന്ന് കൊള്ളുന്ന ആ ശരീര നിയന്ത്രണ തലം ആ കൃത്യമായിട്ട് എത്തത്തില്ല, നമ്മളുടെ ഉന്നം പിഴച്ചു തുടങ്ങും. അതേസമയം ആ 9 കല്ലും പരാജയപ്പെട്ടു പോയല്ലോ, 9 കല്ലും മിസ്സായി പോയതല്ല, ആ ഒരു കല്ല് കൊണ്ട് വീണ് അതിൽ നമ്മൾ ആഹ്ലാദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യണമെങ്കിൽ പിന്നീട് നമുക്ക് കൂടുതൽ നമ്മളുടെ എയിം, ലക്ഷ്യം എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമ്മുടെ ശരീര നിയന്ത്രണ തലം അത് വർക്ക് ചെയ്യും. അപ്പോൾ സ്മൃതി തലത്തിൽ എങ്ങനെയാണോ രേഖപ്പെടുത്തിയിരിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ശരീര നിയന്ത്രണ തലവും വർക്ക് ചെയ്യുക. അത് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലെ കാര്യവും ആയാലും അങ്ങനെ തന്നെയാണ്. ഉദാഹരണം, നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ പാർട്സുകൾ പ്രവർത്തിക്കാതിരിക്കുന്നത് നമ്മളെ അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ, ദുഃഖം, അങ്ങനെ നിരവധി മാനസിക സംഘർഷങ്ങൾ എന്ത് ചെയ്യും, നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ, ശരീരത്തിൻ്റെ ബ്ലഡ് ഉൽപ്പാദനത്തെയും ഹാർട്ട് ബീറ്റിനെയും എല്ലാത്തിനെയും ബാധിക്കും. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സ്മൃതി തലത്തിൽ എന്താണോ കിടക്കുന്നത് അതുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ശരീര നിയന്ത്രണ തലം വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ നിലവിൽ ഈ സ്മൃതി തലത്തിൽ കാലങ്ങളായിട്ട് കിടക്കുന്ന നമ്മളുടെ നമുക്ക് ഒരിക്കലും ഓർമ്മിച്ചെടുക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ തിരിച്ചറിയാൻ പറ്റാത്ത പലതരത്തിലുള്ള ബ്ലോക്കുകളുണ്ട്. അപ്പോൾ ആ ബ്ലോക്കുകൾ നമ്മളിതിനകത്ത് മാറ്റാനുള്ള പ്രാക്ടീസുകൾ നമുക്ക് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ചില ആൾക്കാരോട് നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരിക്കും. ആ തെറ്റുകൾ ചെയ്തപ്പോൾ നമ്മുടെ തലച്ചോറ് അത് തിരിച്ചറിഞ്ഞിട്ടുള്ള ചില നിമിഷങ്ങളുണ്ടാവും, നമ്മൾ ആ തെറ്റാണ് ചെയ്തത് എന്ന്. പക്ഷെ പിന്നീട് കാലാന്തരത്തിൽ നമ്മളത് മറന്നുപോവുകയും എന്നാൽ ഈ കുറ്റബോധം മനസ്സിനകത്ത് കിടന്ന് തറഞ്ഞ് എന്ത് കാരണമെന്തെന്നറിയാത്ത പ്രശ്നങ്ങളെ, അല്ലെങ്കിൽ നമ്മളെ ഒരു ശരിയായ ആക്റ്റീവായിട്ട് അല്ലെങ്കിൽ ബോഡി ശരീര നിയന്ത്രണ തലം എന്ത് ചെയ്യില്ല, കൃത്യമായിട്ടും പ്രവർത്തനങ്ങൾ നടക്കത്തില്ല. അപ്പോൾ പലതിലും നമുക്കൊരു താല്പര്യമില്ലായ്മ, അങ്ങനെ അല്ലെങ്കിൽ ഒരു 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 നമ്മളറിയാത്തൊരു ടെൻഷൻ, ഒരു കുറ്റബോധം, ഇത്തരം സിറ്റുവേഷൻസുകളുണ്ട്. അപ്പോൾ ഇത് നമുക്കിതിനകത്തുനിന്ന് ഇതിനകത്തുള്ള പ്രാക്ടീസിൽ നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ വരുന്നതെന്ന് പറയുന്നത് അടുത്ത ഒരു തലം വരുന്നത്, ഇതിൽ തന്നെ ഒട്ടനവധിയുണ്ട്, എല്ലാം നമുക്ക് ഇവിടെ പറയുക സാധ്യമല്ല. അടുത്ത മൂന്നാമത്തെ തലം എന്ന് പറയുന്നത് ക്രിയാശക്തി തലമാണ്. അപ്പോൾ ക്രിയാശക്തി തലവുമായി ബന്ധപ്പെട്ട് നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ, എല്ലാവരും ഇന്ന് ലോകം മൊത്തം പറയുന്ന ഒരു വാക്കാണ് ലോ ഓഫ് അട്രാക്ഷൻ. വിജയിച്ചിട്ടുള്ള ബഹുഭൂരിപക്ഷം 99.9% ആൾക്കാരും ലോ ഓഫ് അട്രാക്ഷനെ വിശ്വസിക്കുന്നതാണ്. അതായത് നമ്മൾ ആത്മാർത്ഥമായി ഏതൊരു കാര്യം ആഗ്രഹിച്ചാലും നമ്മളിലേക്ക് അത് എത്തും എന്ന്. അതുകൊണ്ട് തന്നെ ലോ ഓഫ് അട്രാക്ഷൻ നിരവധി ക്ലാസ്സുകളുണ്ട്.
ഇവിടെ ഈ ക്രിയാശക്തി തലം എങ്ങനെയാണ് ലോ ഓഫ് അട്രാക്ഷനെ വർക്ക് ചെയ്യിപ്പിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതിന് ആ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നതിന് ഈ സ്മൃതി തലവും ശരീര നിയന്ത്രണ തലവും എന്തെങ്കിലും പങ്ക് വഹിക്കുന്നുണ്ടോ എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞ് നമ്മൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലോ ഓഫ് അട്രാക്ഷനൊക്കെ നമുക്ക് വർക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ സ്മൃതി തലത്തിൽ കിടക്കുന്ന പരാജയബോധം ഒരിക്കലും നമ്മളെ ശരിയായിട്ടുള്ളൊരു സ്വപ്നം കാണാനായിട്ട് അനുവദിക്കത്തില്ല. നമുക്ക് ആഗ്രഹങ്ങളുണ്ടാവും ഒരു പക്ഷേ, പക്ഷെ ആ ആഗ്രഹങ്ങൾ എന്താവില്ല, ആഗ്രഹങ്ങളെ ഒരു ശരിയായ രീതിയിലേക്ക് വിശ്വാസപ്രകാരം അല്ലെങ്കിൽ നമ്മളൊരു പൂർണ്ണമായ വിശ്വാസത്തിലേക്ക് വരത്തില്ല. കാരണം സ്മൃതി തലത്തിൽ പരാജയങ്ങളെ കൂടുതൽ കൂട്ടുപിടിച്ചിരിക്കുന്നുണ്ട്. സ്മൃതി തലത്തിൽ പരാജയത്തിൻ്റെ ഫീലിങ്സും ഇമാജിനേഷനും നിർത്തിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഈ നമ്മളുടെ ക്രിയാശക്തി തലം എന്ന് പറയുന്ന ഒരു കാന്തിക സ്വഭാവമുള്ള തലമാണ്. ഇവിടെയാണ് ലോ ഓഫ് അട്രാക്ഷൻ, നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും നടക്കുന്നൊരു ഏരിയ. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കും എന്നാണ് നമ്മൾ സാധാരണ പറയുക. പക്ഷെ സത്യത്തിൽ അതല്ല. നമ്മൾ ഫീൽ ചെയ്യുന്നത് എന്താണോ, ഇമാജിനേഷൻ ചെയ്യുന്നത് എന്താണോ അതാണ് നടക്കുന്നത്. നമ്മൾ വിജയത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുമെങ്കിലും പരാജയത്തെക്കുറിച്ചൊരല്പം ചിന്തിക്കുന്നെങ്കിൽ അതിൽ വിജയത്തിൽ നമ്മൾ ഫീലിങ്സും ഇമാജിനേഷനും ഇട്ടതിനേക്കാൾ കൂടുതൽ അല്പം ചിന്തിക്കുന്ന പരാജയത്തെക്കുറിച്ചാണ് നമ്മൾ ഫീലിങ്സും ഇമാജിനേഷനും കണക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പരാജയത്തിലേക്ക് പോകും. കാരണം ക്രിയാശക്തി തലം എന്ന് പറയുന്നത് തീർച്ചയായും നമ്മളെന്ത് ആണോ അറിയാൻ അല്ലെങ്കിൽ എന്താണോ നമ്മൾ ഫീൽ ചെയ്യും ഇമാജിനേഷൻ ചെയ്യുന്നത് അവിടെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നലകളുടെ ചിന്തകളുടെ എന്താണ് ബാക്കിയാണ് നമ്മൾ ഇന്ന് വന്ന് നിൽക്കുന്നത്. ഏത് വഴിക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ അത് ഏറ്റവും നല്ല, നമ്മൾ ഏറ്റവും ലോകത്തെ ഏറ്റവും വലിയ കൊടുമുടി കീഴടക്കാനും നമ്മൾ ആഗ്രഹിച്ചാൽ കൃത്യമായിട്ടും നമ്മളത് ഫീൽ ചെയ്താൽ, നമ്മളത് എക്സ്പീരിയൻസ് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ക്രിയാശക്തി തലം കൊണ്ടുപോകും. നമ്മളെ ഏറ്റവും കൂടുതൽ വെറുക്കുകയും നമ്മൾ നമ്മളെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും നമ്മൾ സ്വയം ഇവിടെ നിന്ന് ഇല്ലാതാവാൻ ചെയ്യാൻ ശ്രമിച്ചാൽ നമ്മളെ ഇവിടെ നിന്ന് ഈ ഭൂമിയിൽ നിന്നേ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനവും നമ്മുടെ ഉള്ളിലുള്ള ഈ ക്രിയാശക്തി തലം വർക്ക് ചെയ്യും എന്നുള്ളതാണ്. അപ്പം നമുക്ക് അടുത്ത നാലാമത്തെ എന്ന് പറയുന്നത് സൗഖ്യതലം എന്ന് പറയുന്നൊരു ഏരിയയാണ്, ഒരു തലമാണ്. നാലാമത്തെ സബ് കോൺഷ്യസ് മൈൻഡിലെ നാലാമത്തെ തലം സൗഖ്യതലമാണ്. അപ്പോൾ ഈ സൗഖ്യതലം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. നമ്മുടെ ഐശ്വര്യം, നമുക്ക് മാനസികപരമായ സന്തോഷം, ഇതൊക്കെ നമുക്ക് ലഭിക്കുക അത് ഈ സൗഖ്യതലത്തിനകത്താണ്. സൗഖ്യതലത്തിനകത്ത് നിരവധി ഹീലിംഗ് പ്രാക്ടീസുകൾ നമ്മളെ ചെയ്യുന്നുണ്ട്. നിരവധി ഹീലിംഗിൽ നമുക്കറിയാം റേക്കി എന്ന് പറയുന്നത് ഒരു ജപ്പാനീസ് ഒരു ഹീലിംഗ് ട്രീറ്റ്മെൻറ്റാണ്, മരുന്നുകളില്ലാതെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ റേക്കി നമ്മളിവിടെ ബേസായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഏറ്റവും കൂടുതൽ സമാധാനം കിട്ടുന്ന, നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ അസുഖങ്ങൾ മാറ്റപ്പെടുന്ന, നമുക്കറിയാം എന്നല്ല, നമ്മൾ അറിയാത്ത ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് നിത്യവും അനുഭവിക്കുന്ന രോഗങ്ങളായിട്ടുള്ള പല രോഗങ്ങളുടെയും ഒരു 80% നമ്മളുടെ ഓർമ്മയിൽ നിന്ന് നമ്മൾ ആ അസുഖത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷണത്തെ, ആ സിംറ്റംസിനെ എടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അതിന് അഡിക്റ്റായി പോകണം. നമ്മളൊരു അഡിക്ഷൻ ആവുകയാണ്. എല്ലാത്തിനും അഡിക്റ്റ് ആകുന്നത് പോലെ ഒരു നിരന്തരം ഒരു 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 ആവർത്തിക്കപ്പെട്ട് ഒരു നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, ഒരു വേദന വന്നു കഴിഞ്ഞാൽ, ഒരു തലവേദന വന്നു കഴിഞ്ഞാൽ, ഇത്തരം സിറ്റുവേഷനിൽ എന്ത് ചെയ്യും, നമ്മളുടെ ഉപബോധ മനസ്സിനകത്ത് നമ്മളുടെ സ്മൃതി തലം, നമ്മുടെ ഓർമ്മകൾ സൂക്ഷിക്കപ്പെടുന്ന അതിനകത്ത് എന്ത് ചെയ്യും, ഇത് കളക്ട് ആവും. ഉദാഹരണം ഈ ചെന്നിക്കുത്ത് പോലുള്ള തലവേദന ഒരു ഉദാഹരണമായിട്ട് പറയാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അലർജി, ഇത്തരം പ്രോസസ്സുകളൊക്കെ നമ്മൾ വെയിൽ വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ സ്മൃതി തലത്തിനകത്ത് പറയും, ഓ വെയിൽ വന്നു തുടങ്ങി, എനിക്കിപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് തലവേദന തുടങ്ങും. അല്ലെങ്കിൽ അലർജിയുള്ളവർ, ശ്വാസം മുട്ടുള്ളവർ, അപ്പോൾ ഇവർ ഈ അതിന് മുമ്പേ അവരനുഭവിക്കാൻ സാധ്യതയുള്ള ആ സിംറ്റംസ്, ആ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ അവർ പെട്ടെന്ന് അവരുടെ സ്മൃതി തലത്തിൽ നിന്ന് ആ ആ ആ വേദനയെ എന്ത് ചെയ്യണം, പെട്ടെന്ന് അവർ റിലീസ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അപ്പോൾ പലതും ഓർമ്മിച്ചെടുത്ത് ആ വേദന അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി? നമ്മൾ ഓരോ നാരങ്ങ കഴിക്കുമ്പോൾ നമുക്ക് അത് പുളി കഴിക്കുന്ന കാര്യം പറയുമ്പോൾ തന്നെ നമ്മളിലെ പുളിപ്പ് വരുന്നത് പോലെ, ഉമിനീര് വരുന്നത് പോലെ തന്നെ നമ്മളുടെ ഇത്തരം അസുഖങ്ങളുടെ പല കാര്യങ്ങളും, അല്ലെങ്കിൽ നമ്മുടെ അസ്വസ്ഥത, നമുക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക വാക്കുകൾ കേട്ടാൽ നമുക്ക് അസ്വസ്ഥത വരുന്നു. അത് ഒന്നോ രണ്ടോ എവിടെ തവണ എവിടെ നിന്നോ ഫീൽ ചെയ്തതായിരിക്കും, എവിടെ അനുഭവിച്ചതായിരിക്കും മുൻകാലങ്ങളിൽ. അപ്പോൾ ആ കാര്യങ്ങൾ പിന്നീട് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ വാക്ക് കേൾക്കുമ്പോൾ ഇത് രജിസ്റ്റർ ചെയ്തിട്ട് നമുക്ക് ദേഷ്യം ഉണ്ടാവുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെയധികം ഒരു സൊല്യൂഷനാണ് നമ്മളുടെ ഈ സൗഖ്യതലം എന്ന് പറയുന്നത്. സൗഖ്യതലം കൃത്യമായിട്ട് വർക്ക് ചെയ്യപ്പെടണമെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂടുതൽ കൂടുകയും പ്രതിരോധ ശക്തി കൂടുതൽ കൂടുകയും, അത് ആ കൂടുന്നതിനനുസരിച്ച് തന്നെ നമുക്ക് ബാക്കി നമുക്ക് നിലവിലെ അസുഖങ്ങളോ കാര്യങ്ങളോ ഉള്ളവർക്ക് ഇന്നലെ വരെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ ആ ഗുളിക കഴിക്കുന്നത് കൂടുതൽ റിസൾട്ട് കിട്ടും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പ്രാക്ടീസുണ്ട്. ഇതൊരു വളരെയധികം സന്തോഷമുള്ള എനർജിക്കലായിട്ടുള്ള ഒരു ഏരിയ ആണ്. കറണ്ട് പോയി കേട്ടോ.
ഒരു ഏരിയയാണ്. അപ്പോൾ കൃത്യമായിട്ടും ഇതിൻ്റെ പ്രാക്ടീസൊക്കെ വളരെ സന്തോഷവും നമ്മൾ പ്രപഞ്ചവുമായി കണക്ട് ചെയ്തുകൊണ്ട് ചന്ദ്രവട്ടത്തെ കണക്ട് ചെയ്തുകൊണ്ടും ആണ് നമ്മളിത് മുന്നോട്ട് പോകണം. അതിൻ്റെ കാരണം നമുക്ക് ഇനി വരുന്ന ഭാഗങ്ങൾ, ഞാനിപ്പോൾ മൂന്ന് നാല് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ 4 ഭാഗങ്ങൾ പറഞ്ഞു. അഞ്ചാമത് വരുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രപഞ്ചവും നമ്മളുടെ ഉപബോധ മനസ്സുമായിട്ട് കണക്ട് ചെയ്ത കാര്യങ്ങളാണ്. ഇപ്പോഴും വരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ബോധ മനസ്സും ഉപബോധ മനസ്സും തമ്മിൽ നമ്മളെ ബോധത്തിന് നേരിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഇതിനകത്ത് കുറച്ച് തലങ്ങളുണ്ട്. ഇനി നമ്മുടെ പ്രപഞ്ചവുമായി കോസ്മിക് തത്വങ്ങളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കോസ്മിക് ഊർജവുമായി ബന്ധപ്പെട്ട ഏരിയകളാണ് ഇനി വരുന്നത്. ഓക്കെ, ഞാൻ ലൈറ്റൊന്ന് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ഏരിയ എന്ന് പറയുന്നത്, ഞാനിത് ഒരുപാട് വിവരിച്ച് പറയുന്നില്ല, വീഡിയോ ഭയങ്കര ലെങ്തായിപ്പം. അടുത്ത വരുന്നതെന്ന് പറയുന്നത് സഹജജ്ഞാന തലം എന്ന് പറയുന്ന സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ അഞ്ചാമത്തെ തലമായിട്ടുള്ള സഹജജ്ഞാന തലം എന്ന് പറയുന്ന ഒരു ഏരിയയാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളെ ജീവിതത്തിലെ ഉൾവിളി, നമ്മളെ നേരത്തെ പരാജയപ്പെട്ടു പോയതിൽ നിന്നും നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ഏരിയയാണ് സഹജജ്ഞാനതലം. അതൊരു കൃത്യമായിട്ട് പറഞ്ഞാലൊരു നമ്മൾ നല്ല ബോധത്തോടു കൂടി നമ്മൾ കാര്യങ്ങളെ ഈ അഞ്ച് ഈ ബോധ മനസ്സടക്കം ഈ അഞ്ചെണ്ണത്തിലും ഒരേപോലെ ലയിച്ച് കിടക്കുന്ന തിരിച്ചറിയുന്ന അവബോധ അവസ്ഥയാണ് സഹജജ്ഞാനതലം എന്ന് പറയുന്നത്. ആ സഹജജ്ഞാനതലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും. ഉൾവിളി, ഈ ഉൾവിളി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഉൾവിളി എന്ന് പറയുന്ന കാര്യത്തിൽ നമ്മളിപ്പോൾ നിത്യജീവിതത്തിൽ നമ്മളിങ്ങനെ ഓടി നടക്കുന്നുണ്ട്, അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. പക്ഷേ നമ്മുടെ ഉൾവിളിയുടെ പവർ കൂട്ടുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ചെയ്യും. ഒരുപാട് നേട്ടങ്ങൾക്കുപരി ആ നേട്ടത്തിൽ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് സന്തോഷം വളരെ വലുതായിരിക്കും. നമുക്ക് ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ടാവും. ഏതൊരു കാര്യത്തിനും നമുക്ക് നല്ലൊരു കാഴ്ചപ്പാടുണ്ടാവും, സത്യസന്ധമായ കാഴ്ചപ്പാടുണ്ടാവും. എന്താണ് നിരീക്ഷിക്കാനുള്ളൊരു ഇത് വരും. എല്ലാത്തിലും നമ്മൾ പറയുന്നതാണ് ശരി എന്നൊരു കൺസെപ്റ്റ് അല്ല അവിടെ വരുന്നത്. നമുക്ക് നമ്മുടേതായ ഒരു അഭിപ്രായം പറയാൻ കാണും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഉൾവിളിയിലെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ ഈ 4 മണിക്ക് മോർണിംഗിൽ 4 മണിക്ക് നമ്മൾ ഉറക്കം ഉണരാൻ വേണ്ടി നമ്മൾ തലേക്കും ദിവസം നമ്മൾ പ്ലാൻ ചെയ്യുന്നു, എവിടെയെങ്കിലും പോകാനുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു? നമ്മൾ ആ കിടന്നുറങ്ങുന്നു. നമ്മൾ കിടന്നുറങ്ങുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ബോധമനസ്സും കിടന്നുറങ്ങുന്നു. ഇത് കഴിഞ്ഞ് ഈ കറക്റ്റ് 4 മണിയാകുമ്പോൾ അല്ലെങ്കിൽ 4 മണിക്ക് ഒരു മിനിറ്റെങ്കിലും മുന്നേ തന്നെ കൃത്യമായിട്ടും നമ്മളെ സമയത്ത് നമ്മളെ വിളിച്ചുണർത്തുന്ന ഒരു അനുഭവം നമുക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഈ സഹജജ്ഞാനതലത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇത് വളരെ ടൈമിങ്ങാണ്. അവർ കൃത്യമായിട്ടുള്ള ടൈമിങ്ങിലാണ് ഈ സഹജജ്ഞാന തലം. ടൈം മീൻസ് കൃത്യത എന്നാണ് അർത്ഥം. നമ്മളുടെ സമയമല്ല, യഥാർത്ഥത്തിലുള്ള മനസ്സിൻ്റെ സമയം. അപ്പോൾ ഒരു കൃത്യതയിലേക്ക് പോകും. പക്ഷെ ആ സമയത്ത് നമ്മൾ ഇന്നലെ എടുത്തിരുന്ന പ്ലാനൊക്കെ പെട്ടെന്ന് അങ്ങ് മാറ്റുന്നു. മാറ്റിയിട്ട് നമ്മൾ പറയുന്നു, ഇനിയിപ്പോൾ നാളെ, ഇന്ന് രാവിലെ ഇനിയിപ്പോൾ പോകണ്ട, ഇനിയിപ്പോൾ നാളെ പോകും. അപ്പോഴും നമ്മൾ ഈ സഹജജ്ഞാന തലം നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നമ്മുടെ തലയ്ക്കും ദിവസം നമുക്കുണ്ടായിരുന്ന തീരുമാനങ്ങളെ കൃത്യമായി റീഡ് ചെയ്തിരിക്കുകയും അത് നമ്മൾ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ആ സമയത്ത് നമ്മൾ വീണ്ടും ഒരു പ്ലാൻ പറഞ്ഞ് ആ സഹജജ്ഞാനതലത്തിൻ്റെ എന്താണ് ആ ഒഴുക്ക് നമ്മൾ തടസ്സപ്പെടുത്തുന്നുണ്ട്. ഇതുപോലെ പല കാര്യങ്ങളും നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം തീരുമാനിക്കുന്നു, അതിനുശേഷം വേറൊരു കാര്യത്തിലേക്ക് ഇൻവോൾവായി നമ്മൾ വർക്ക് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നമ്മളത് ആ സമയത്തെ ആ കാര്യത്തെ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ആ സമയത്ത് ഓർമ്മപ്പെടുത്തുന്ന പല അനുഭവങ്ങളും നമുക്കുണ്ടാവും. ആ സമയത്ത് നമ്മൾ ഇതിൽ നിന്ന് മാറി നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ തന്നെ ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സഹജജ്ഞാനതലം നമ്മളുടെ കൂടെ നിൽക്കും. അത് കുറച്ചുകൂടി പ്രപഞ്ചവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന നിരവധി പ്രാക്ടീസുകൾ, മൈൻഡ് ഫുൾനെസ് ക്ലാസ്സുകൾ, നമ്മളെ ഒരു നിരവധി പ്രാക്ടീസുകൾ ഇതിനകത്തുണ്ട്. അതെല്ലാം ഇവിടെ പറയാൻ പറ്റുന്നില്ല. കൃത്യമായിട്ടും സത്യസന്ധമായിട്ടും ഈ മനസ്സിൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും തത്വങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ കോഴ്സ് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് സത്യസന്ധമായിട്ട് തന്നെ ഈ കോഴ്സ് നിങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രാക്ടീസും പ്രവർത്തനങ്ങളും നിങ്ങളിലേക്ക് നമ്മൾ കൃത്യമായിട്ടും തരും. അത് നിങ്ങൾ എത്രമാത്രം ആത്മാർത്ഥമായിട്ട് നിങ്ങളത് യൂസ് ചെയ്ത് അത് പഠിച്ചെടുക്കുന്നതാണ്. നിങ്ങൾ അത്രമാത്രം നമ്മൾ വർക്ക് ചെയ്യുന്നതിന് കാരണം ഇതിൽ നിന്ന് റിസൾട്ട് കിട്ടുന്നത് കാണണം നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടണം. കാരണം ഇത് നമ്മൾ പൂർണ്ണമായിട്ടും നമ്മളുടെ ഒരു നേരത്തെ പറഞ്ഞ ബോധതലത്തിൻ്റെ കൺട്രോളിൽ നിൽക്കുന്ന മാത്രമല്ല, പ്രപഞ്ചത്തിൻ്റെ ചില കൺട്രോളിലും കൂടിയാണ് ഈ ക്ലാസ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ പ്രപഞ്ചത്തിനോടുള്ള ആ മര്യാദ അത് നമ്മളും തീർച്ചയായിട്ടും കാണിക്കും. അതുകൊണ്ട് പ്രപഞ്ചത്തിൻ്റെയും കോസ്മിക് തത്വത്തിൻ്റെയും പേര് പറഞ്ഞ് നിങ്ങളെ ഈ കോഴ്സിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയൊന്നും നമ്മളിത് ഇപ്പോൾ പറയുന്നതല്ല. കൃത്യമായിട്ടും നമ്മളതിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യും. അതിൻ്റെ എല്ലാത്തിൻ്റെയും വർക്കുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലത്തെ ബാച്ചിൻ്റെ എക്സ്പീരിയൻസുകൾ നമുക്ക് അത് ബോധ്യമായിട്ടുള്ളതാണ്. ഒരാൾക്കൊരു മാറ്റം ഉണ്ടായാൽ തീർച്ചയായിട്ടും ആ മാറ്റത്തിൽ നമ്മളും ഒരു കാരണക്കാരാണെന്നുള്ളത് ആവുമ്പോൾ നമുക്കുണ്ടാകുന്ന അല്ലെങ്കിൽ പ്രപഞ്ചത്തിനോടുള്ള നന്ദിയും വളരെ വലുത് തന്നെയാണ്. അപ്പോൾ ഇനി മനസ്സിൻ്റെ തന്നെ അവസാനത്തെ ഒരു ഭാഗം, അതായത് ഈ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ 5 തലം കഴിഞ്ഞു, പിന്നെ ഒരു തലമാണ് കോസ്മിക് തലം എന്ന് പറയുന്നത്. പ്രപഞ്ചവും മനുഷ്യ മനസ്സുമായി നേരിട്ട് കണക്ഷനുള്ള തലമാണ് കോസ്മിക് തലം. നേരത്തെ പറഞ്ഞ ബോധവും സബ് കോൺഷ്യസ് മൈൻഡും തമ്മിൽ ഉള്ള തലമുണ്ട്. അതുപോലെ തന്നെ കോസ്മിക് തലവും മനുഷ്യ മനസ്സുമായിട്ടുള്ള അല്ലെങ്കിൽ ഉപബോധ മനസ്സുമായിട്ടുള്ള തലം. അത് പ്രപഞ്ചവുമായി കൂടുതൽ ഇണങ്ങുന്നതിന് വേണ്ടി പ്രകൃതിയെയും പ്രപഞ്ചത്തെയും നിരീക്ഷിക്കുന്ന ചന്ദ്രവട്ടം നമ്മൾ പ്രധാനമായിട്ടും വെച്ചിരിക്കുന്ന അതുകൊണ്ടാണ് ചന്ദ്രവട്ടം. ഓരോ ദിവസത്തെയും ചന്ദ്രൻ്റെ വരവ് പോക്കുകൾ നിരീക്ഷിക്കുന്ന, നമ്മൾ രാത്രി നമ്മളുടെ കണ്ണിൻ്റെ റെറ്റിനയിലുള്ള റോഡ് കോശങ്ങളെ കൂടുതൽ ഉണർത്തുന്ന, കാരണം ബ്രെയിനുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ഒരു അവയവമാണ് കണ്ണ്. അതിൽ നമ്മൾ പകൽ അല്ലെങ്കിൽ തീവ്രമായ വെളിച്ചത്തിൽ നമ്മൾ വർക്ക് ചെയ്യപ്പെടുന്നത് നമ്മളുടെ കോൺ കോശം മാത്രമാണ്. കോൺ കോശം എന്ന് പറയുന്നത് വെറും 6 ദശലക്ഷമാണെങ്കിൽ റോഡ് കോശം എന്ന് പറയുന്നത് 120 ദശലക്ഷമാണ്. അപ്പം 120 ദശലക്ഷമായിട്ടുള്ള ന്യൂറോണിനെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, സോറി, റോഡ് കോശത്തെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമ്മൾ വളരെ 6% ഉള്ളതിലാണ് നമ്മൾ കൂടുതൽ. നമ്മൾ പകൽ മാത്രമാണ്, അല്ലെങ്കിൽ രാത്രിയാണെങ്കിൽ പോലും തീവ്രമായ വെളിച്ചത്തിലാണ് നമ്മൾ കൂടുതൽ നിൽക്കുന്നത്. അപ്പോൾ ബാക്കി ഈ 120 ദശലക്ഷം കോശങ്ങളെയും കൂടി നമ്മൾ ഉണർത്തേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സൂര്യപ്രകാശം ഭൂമിയിൽ നിന്ന് ഇവിടെ എത്താനെടുക്കുന്ന സമയം വെറും 8 മിനിറ്റാണ്. ആ 8 മിനിറ്റാണെങ്കിൽ അത്രയാണ് നമുക്ക് ഈ പറയുന്ന കോൺ കോശം വെച്ചിട്ട് തീവ്രമായ വെളിച്ചത്തിൽ വസ്തുക്കളെ കാണാൻ പറ്റുന്നത്. അതേസമയം രാത്രി എന്ന് പറയുന്നത് 100 വർഷം, 200 വർഷം, 1000 വർഷം, 5000 വർഷം അകലെ നിൽക്കുന്ന നക്ഷത്രങ്ങളെ നമുക്ക് നോക്കി കാണാൻ നമുക്ക് കഴിയുന്നു എന്ന് പറയുന്നത് കണ്ണിന് ഇത്രയും റോഡ് കോശങ്ങളുള്ളതുകൊണ്ടാണ്. റോഡ് കോശങ്ങളുള്ളതുകൊണ്ടാണ് നമുക്ക് അത്രയും ദൂരെ കാണാൻ പറ്റും. അപ്പോൾ രാത്രി നിരീക്ഷിക്കൽ നമ്മളുടെ ബ്രെയിനിൽ ദീർഘവീക്ഷണവും അതുപോലെ തന്നെ എന്താണ് ലോങ് ടൈം പ്രോസസ്സുകൾ, നമുക്ക് ലോങ് ടൈമിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള പല തലച്ചോറിൽ പല ഇരുത്തങ്ങൾ വരും. നമുക്ക് ലോങ് ടൈം പ്രോസസ്സുകൾ പലതും നമുക്ക് ഉണ്ടാവാറില്ല, കാഴ്ചപ്പാട് കുറവാണത്. ദീർഘവീക്ഷണവും സൂക്ഷ്മ നിരീക്ഷണവും ഉണ്ടാകുമെന്നുള്ളതാണ് ഈ രാത്രി നിരീക്ഷിക്കുന്നതുകൊണ്ട്. അപ്പോൾ അതിനുള്ള പ്രാക്ടീസുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ചതെന്ന് പറയുന്നത്, അല്ലെങ്കിൽ സോറി പഠിക്കല്ല, ഇതുവരെ നമ്മൾ അറിഞ്ഞതെന്ന് പറയുന്നത് നമ്മളുടെ മനസ്സ് ഒരു വാഹനമാണെങ്കിൽ ആ വാഹനത്തിനെ എങ്ങനെ ഡ്രൈവ് ചെയ്യാം എന്നാണ് നമ്മൾ അറിഞ്ഞത്. നമ്മൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, എന്തൊക്കെയാണ് വേണ്ടത് ഒരു വാഹനത്തിൽ? നേരത്തെ പറഞ്ഞ പോലെ steering, gear, clutch, accelerator, brake എന്ന് പറഞ്ഞതുപോലെ മനസ്സിന് ഒരു വാഹനമായിട്ടാണെങ്കിൽ മനസ്സിനുള്ളിലെന്ന് പറയുന്നത് ബോധമനസ്സ്, ഉപബോധ മനസ്സ്, കോസ്മിക് തലം എന്ന് പറയുന്ന 3 തലമാണ്. അതിൽ ഉപബോധ മനസ്സിലാണ് നമ്മൾ 5 തലമായിട്ട് വീണ്ടും തിരിച്ചത്. അത് ആദ്യം പറഞ്ഞ ശരീര നിയന്ത്രണ തലം, സ്മൃതി തലം, ക്രിയാശക്തി തലം, സൗഖ്യതലം, അതുപോലെ തന്നെ സഹജജ്ഞാനതലം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വാഹനം ഇത്രയും നമ്മൾ അറിയുമ്പോൾ സത്യത്തിലൊരു ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ അറിയേണ്ടത്, ഈ വാഹനം നമ്മളെ ലക്ഷ്യസ്ഥലത്തേക്ക് കൊണ്ടെത്തിക്കണമെങ്കിൽ, നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യസ്ഥലത്തേക്ക് ഈ മനസ്സുമായിട്ട് നമ്മുടെ പ്രവർത്തനത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ഈ യാത്രയെ റോഡ് നിയമങ്ങളും അതിൻ്റെ ചിഹ്നങ്ങളും അത്തരം കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. റോഡ് നിയമങ്ങളും സിമ്പിൾസുകളും ഒക്കെ തന്നെ നമ്മൾ അറിഞ്ഞാൽ മാത്രമേ അപകടമില്ലാതെ നമ്മൾ ലക്ഷ്യസ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം നെക്സ്റ്റ് വീഡിയോ അതിനെക്കുറിച്ചാണ്. അതിന് റോഡ് നിയമങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ ഒരു വാഹനത്തെക്കുറിച്ച് പറയുമ്പോൾ റോഡ് നിയമം എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ മനസ്സിന് നമ്മളെ ലക്ഷ്യസ്ഥലത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ചില കോസ്മിക് തത്വങ്ങൾ, ചില നിയമങ്ങളുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. Okay, thank you.